ഞാൻ വരാം. ശ്രീ Gokul Gopinath, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം വരുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ അവർ ഈ രേഖകളൊക്കെ ആവശ്യപ്പെട്ട സമയത്ത് അത് കൊടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ അത് ഇപ്പോൾ കൊടുക്കണ്ട എന്നൊരു സമീപനം ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ SITയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച കാര്യങ്ങളാണെങ്കിൽ പോലും ഈ കള്ളനോട്ട് നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ മാത്രം ED അന്വേഷിച്ചാൽ മതി എന്നൊരു നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിനകത്ത് കോടതി ഇടപെട്ട് ചില ഗുരുതരമായ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നു. ഇത് ഏതാനും ചില ഉദ്യോഗസ്ഥരിലേക്ക്, ഏതാനും ചില ആളുകളിലേക്ക് ഈ അന്വേഷണം പരിമിതപ്പെടുത്തി അവസാനിപ്പിക്കാനുള്ള ബോധപൂർവമായ നീക്കം നടക്കുന്നുണ്ട് എന്ന് BJP സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ ED അന്വേഷണത്തിന് വരികയാണ്. കോൺഗ്രസിന്റെ ഒരു ആരോപണം, ഇത് ഒരു പുരാവസ്തു, ആഗോള പുരാവസ്തു മാഫിയ സംഘമുണ്ട്, അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇടപാടുകൾ ഇതിന്റെ ഭാഗത്ത് നടന്നിട്ടുണ്ടെന്നാണ് കോടതിയുടെ പരാമർശങ്ങൾ. ഇപ്പോൾ കോടതി നിയോഗിച്ചതാണ് ഈ സംഘത്തെ, അവരാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ നടത്തിയിട്ടുള്ള അറസ്റ്റാണ്. അങ്ങനെ ഡിസംബർ 5-ന് ശേഷം ഈ അന്വേഷണം അതിനൊരു മെല്ലെപ്പോക്കുണ്ടെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന്റെ സ്വാധീനം മൂലമാണ്, സമ്മർദ്ദം മൂലമാണ് എന്ന് എങ്ങനെ പറയാൻ കഴിയും എന്നാണ് CPM പ്രതിനിധി ചോദിക്കുന്നത്. കാരണം കോടതിയുടെ മേൽനോട്ടത്തിലാണ്, ഞങ്ങളതിൽ ഇടപെടൽ നടത്തുന്നില്ല എന്നാണ്. എങ്ങനെയാണ് BJP ഇന്നത്തെ പരാമർശങ്ങളെ കാണുന്നത്?
ആദ്യമേ തന്നെ കോടതിയുടെയും ഈ പരാമർശത്തെ കൃത്യമായി ഗൗരവത്തോടു കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നത്. രണ്ടാമത്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ EDയുടെ ഈ അന്വേഷണം, EDയുടെ പരിധിയിൽ അന്വേഷണം വരുന്നതിനെ ശുഭകരമായിട്ടാണ് അല്ലെങ്കിൽ സ്വാഗതം ചെയ്തുകൊണ്ടാണ് BJP സ്വീകരിക്കുന്നത്. ഇവിടെ CPMൻ്റെ പ്രതിനിധി ആദ്യമേ വയ്ക്കുന്ന വാദം, ഇത് കോടതി ചുമതലപ്പെടുത്തിയ അന്വേഷണ സംഘമാണ്, പ്രത്യേക അന്വേഷണ സംഘമാണ്, അതുകൊണ്ട് അതിനകത്ത് CPMന് ഒരു രീതിയിലുമുള്ള കാര്യങ്ങൾ, ഇടപെടലുകൾ അതിനകത്ത് വരില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്റ്റേറ്റ് ലിസ്റ്റിൽ 7ാമത്തെ ഷെഡ്യൂളിൽ വരുന്നതാണ് നമ്മുടെ പോലീസ്. സംസ്ഥാന സർക്കാരിൻ്റെ അധികാര പരിധിയിൽ വരുന്നതാണ് പോലീസ്. ഈ പോലീസിനെയാണ് കോടതി, ബഹുമാനപ്പെട്ട കോടതി അന്വേഷണം ഏൽപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും തിരഞ്ഞെടുപ്പ് വരുന്നു, തിരഞ്ഞെടുപ്പ് വന്നു. തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ കൃത്യമായി അന്വേഷണം പോയി, കോടതിയുടെ മേൽനോട്ടത്തിൽ പോയി. ഈ വൻ തോക്കുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലെങ്കിലും അതിൻ്റെ എല്ലാം ആടുതല്ലികൾ, പിണറായി വിജയൻ്റെ ആടുതല്ലികളായിട്ടുള്ള വാസുവും പത്മകുമാറും മുരാരി അടക്കമുള്ള ആളുകൾ, പോറ്റി അടക്കമുള്ള ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ ഇലക്ഷൻ്റെ ഘട്ടത്തിൽ അതെല്ലാം ഒരു സ്വിച്ചിട്ടതുപോലെ അത് നിൽക്കുകയും പിന്നീട് ഈ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ അന്വേഷണം മുന്നോട്ട് പോകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ന് തന്നെ കോടതി എന്താ പറഞ്ഞൊരു വാക്ക്, ഈ പ്രത്യേക അന്വേഷണ സംഘം SIT ആലസ്യത്തിലാണോ എന്നാണ് കോടതി ചോദിച്ചത്. കോടതി തന്നെ നിയോഗിച്ച അന്വേഷണ സംഘത്തോട് കോടതി തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ ആലസ്യത്തിലാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഈ കേരളത്തിൻ്റെ സംസ്ഥാനം ഭരിക്കുന്ന ഇടത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, പിണറായി വിജയൻ്റെ ഭാഗത്ത് നിന്ന്, അവരുടെ ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം തർക്കമില്ല. ഇവിടെ EDയുടെ അന്വേഷണം കൃത്യമായി വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ എന്താണ് അവരുടെ ഒരു ജൂറിസ്ഡിക്ഷൻ അല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ജൂറിസ്ഡിക്ഷൻ. ആ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത്, അധികാരപരിധി എന്ന് പറയുന്നത് വിപുലമായിട്ടുള്ള അധികാരപരിധിയാണ്. പ്രധാനമായിട്ടുള്ള അധികാരപരിധി എന്ന് പറയുന്നത് തത്തുല്യമായിട്ടുള്ള നമ്മുടെ അപഹരിക്കപ്പെട്ട് കൊള്ളയടിക്കപ്പെട്ട് കൊണ്ടുപോയിട്ടുള്ള ആ ദ്രവ്യത്തിന്റെ തത്തുല്യമായിട്ടുള്ള വസ്തുവകകൾ ആ പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടാനുള്ള, അത് സീസ് ചെയ്യാനുള്ള അധികാരം നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി പവറുകൾ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സ്റ്റാറ്റ്യൂട്ടറി പവറുകൾ എന്ന് പറയുന്നത് പ്രൊവിഷൻസ് ഓഫ് അറ്റാച്ച്മെന്റ്, സീസ് ചെയ്യാനും അതുപോലെ തന്നെ വസ്തുവകകൾ കണ്ടുകെട്ടാനുമുള്ള അധികാരം, അതുപോലെ തന്നെ റെയ്ഡ് ചെയ്യാനുള്ള അധികാരം, അതുപോലെ പവർ ഓഫ് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം, അതുപോലെ തന്നെ റിവേഴ്സ് ബർഡൻ ഓഫ് പവർ എന്ന രീതിയിലേക്കുള്ള അധികാരം. പ്രതികൾ വസ്തുവകകൾ, യഥാർത്ഥ വസ്തുവകകൾ അതിനെ കണ്ടുകെട്ടിയാൽ അത് തങ്ങളുടേതാണെന്ന് പ്രതികൾ തെളിയിക്കേണ്ടി വരും. അങ്ങനെ വിപുലമായിട്ടുള്ള രീതിയിലേക്കുള്ള അധികാരമുള്ള ഒരു അന്വേഷണ സംഘം ഈ അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയകൾ പുരാവസ്തുക്കളെ അത് കവർന്നെടുത്തുകൊണ്ട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ അതിനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ അതിന് വിറ്റഴിക്കുന്ന ഈ മാഫിയ സംഘത്തെ പിടിച്ചുകെട്ടാൻ ഇത്തരത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സ്വാധീനവും അവരുടെ കടന്നുവരവിലോട് മാത്രമേ നമുക്കതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടി കഴിയൂ, അതിലേക്ക് പോകാൻ വേണ്ടി കഴിയൂ. SIT എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധിയിൽ സംസ്ഥാനത്തിനുള്ളിൽ മാത്രം അധികാരം വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു സംഘമാണ്. അപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടന്നുവരവിനെ സ്വാഗതം ചെയ്യുകയാണ് BJP. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എവിടെയാണ് ഈ അന്വേഷണം നടന്നത്? ഈ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, വാസു അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഈ അന്വേഷണം അടുത്തത് ഈ പറയുന്ന വകുപ്പിനെ, ദേവസ്വം വകുപ്പിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന 5 കൊല്ലം 2016 മുതൽ 21 വരെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന നിലവിലെ കഴക്കൂട്ടം MLA-യിലേക്ക് ഈ അന്വേഷണം എത്തി. നമുക്കറിയാലോ കടകംപള്ളി സുരേന്ദ്രൻ്റെയൊക്കെ രാഷ്ട്രീയ രീതി എന്ന് പറയുന്നത് എന്താ? കടകംപള്ളിയുടെ രീതി തൻ്റെ വകുപ്പിൻ്റെ കീഴിലെ എല്ലാ കാര്യങ്ങളും താൻ അറിഞ്ഞുകൊണ്ടും അതിൽ നിന്ന് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും അതെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ട് മാത്രമേ കടകംപള്ളി, നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് അറിയാവുന്ന രീതിയാണല്ലോ കടകംപള്ളിയുടെ രീതി. അപ്പോൾ ആ കടകംപള്ളിയിലേക്ക് കടകംപള്ളിയുടെയും കടകംപള്ളിക്കാരാണോ അനുഗ്രഹാശംസകൾ നൽകുന്നത് അവരുടെയും എല്ലാ രീതിയിലുമുള്ള താല്പര്യങ്ങളുടെ വിധേയപ്പെട്ടാണ് ഈ കൊള്ള നടന്നിട്ടുള്ളത്. അപ്പോൾ കടകംപള്ളി അറസ്റ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയാണ് ഈ രീതിയിലേക്ക് ഈ അന്വേഷണത്തെ മന്ദീഭവിക്കുന്നത്. അതിനുശേഷം നമ്മുടെ നിലവിലെ മന്ത്രി വാസവനിലേക്ക് ഈ അന്വേഷണം എത്തും. ഇതിൻ്റെ ഇടയിലെല്ലാം രക്ഷപ്പെട്ടു പോകുന്ന വേറൊരാളുണ്ട്, രാധാകൃഷ്ണൻ. വാസവനും കടകംപള്ളിക്കും ഇടയിൽ ഈ പറയുന്ന ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ, ആ കരുവന്നൂര് ബാങ്ക് തട്ടിപ്പിലൊക്കെ നമ്മൾ പരാമർശിച്ചു പോയ പേര് പോലെ മാന്യനായി നടിക്കുകയും മിടുക്കനായി നടിക്കുകയും സാധാരണക്കാരൻ്റെ പരിവേഷം കൊണ്ടുവരികയൊക്കെ ചെയ്ത് ഇങ്ങനെ തായം കളിച്ചു പോകുന്ന ഒരു രാഷ്ട്രീയക്കാരനുണ്ട്. അദ്ദേഹം കൂടി രക്ഷപ്പെട്ടു പോവുകയാണ്. നമ്മൾ കടകംപള്ളിയുടെ പിറകെ പോകുമ്പോൾ ഈ നമ്മുടെ രാധാകൃഷ്ണൻ മുൻ മന്ത്രി നിലവിലെ MP-യുടെ പിറകെ കൂടി ഈ അന്വേഷണങ്ങൾ വ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് വൻ തോക്കുകൾ ഇതിൽ ഭഗവാന്റെ, അയ്യപ്പന്റെ, ശ്രീകോവിലിൽ നിന്ന് ഈ സ്വർണം അപഹരിച്ചു കൊണ്ടുപോയി ആ പവിത്രതയെ, ആ ആത്മീയതയെ, ആ വിശ്വാസത്തെ ഇരട്ടിയിൽ അധികം വരുന്ന വിലക്ക്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വർണം ആണ് അപഹരിക്കപ്പെട്ടത്. ശരി, സ്വർണത്തിന് ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ച് ഇന്ന് മാർക്കറ്റിൽ വിലയുണ്ട്. പക്ഷേ ഭഗവാന്റെ ശ്രീകോവിലിൽ അണിഞ്ഞിരിക്കുന്ന, ചാർത്തിയിരിക്കുന്ന, പതിച്ചിരിക്കുന്ന ആ സ്വർണത്തിന്റെ വില അത് കച്ചവടത്തിന്റെ വിലയല്ല. ആ വില എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ വിലയാണ്. ആ വില എന്ന് പറയുന്നത് പുരാവസ്തുവിന്റെ വിലയാണ്.
ശരി ശരി
ആ വില എന്ന് പറയുന്നത് മതവിശ്വാസത്തിന്റെ വിലയാണ്. ആ വിലയുള്ള സ്വർണം വിറ്റ് ഇത് കീശയിലാക്കിയ എല്ലാവരെയും ED പൂട്ടും.
ശരി ശരി ഗോകുൽ, ശരി
ED പൂട്ടാൻ വേണ്ടിയാണ് വരുന്നത്. അത് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ നിന്ന് കയ്യിൽ നൂല് കെട്ടി ഫോട്ടോ എടുത്ത് ദൃശ്യങ്ങൾ പങ്കുവെച്ച കോൺഗ്രസ് നേതാക്കന്മാരും അതിൽ പെട്ടുപോകാതിരിക്കാൻ അവർ സൂക്ഷിച്ചുകൊള്ളുക.
ശരി, ഞാൻ വരാം, ഞാൻ വരാം ഗോകുൽ.
ഇത് CPM-കാർ മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ഫോട്ടോ എടുത്തിരിക്കുന്നത്, ദൃശ്യങ്ങളുള്ളത് കോൺഗ്രസ്സുകാരാണ്.
സജീവൻ സാർ ഞാൻ വരാം, ഗോകുൽ ഞാൻ വരാം, സജീവൻ സാർ ഞാൻ വരാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.